ശുദ്ധജല മത്സ്യകൃഷിയിലൂടെ മികച്ച വരുമാനം നേടുകയാണ് തൊടുപുഴ സ്വദേശി മധുസൂദനൻ നായർ. നഗരസഭയുടെ കർഷകശ്രീ അവാർഡ് രണ്ടു പ്രാവശ്യം നേടിയ ഇദ്ദേഹം വീട്ടുപരിസരത്തുള്ള കുളങ്ങളിലാണ് മീൻ വളർത്തുന്നത്. ശുദ്ധജല മത്സ്യങ്ങളോട് ജനങ്ങൾക്ക് ആഭിമുഖ്യം വർദ്ധിച്ചതാണ് കൃഷി ലാഭകരമാകാൻ പ്രധാന കാരണമെന്ന് മധുസൂദനൻ നായർ പറയുന്നു.
തൊടുപുഴ നഗരസഭയുടെ കർഷകശ്രീ അവാർഡ് രണ്ട് പ്രാവശ്യം നേടിയിട്ടുള്ള ചെറുകിട കർഷകനാണ് മണക്കാട് ഇറക്കമ്പുഴ സ്വദേശി മധുസൂദനൻ നായർ. ശാസ്ത്രീയമായ മത്സ്യകൃഷിയിലൂടെ വരുമാനം നേടാമെന്നാണ് ഇദ്ദേഹം തെളിയിച്ചിട്ടുള്ളത്. മൂന്ന് കുളങ്ങളിലായി വളർത്തുന്ന ശുദ്ധജല മത്സ്യങ്ങളാണ് പ്രധാന വരുമാനം. ഈ കുളങ്ങളിലൊന്ന് പടുതാക്കുളവുമാണ്. 5 വർഷമായി കൃഷി ലാഭകരമായി കൊണ്ടുപോകുന്നതിന് ഇദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. അക്വാപോണിക്സ് മാതൃകയിലാണ് കൃഷി നടത്തുന്നത്. മത്സ്യവും പച്ചക്കറിയും സംയോജിപ്പിച്ചുള്ള കൃഷിരീതിയാണ് അക്വാപോണിക്സ്. കൃത്യമായി വളർച്ച നിരീക്ഷിച്ച് തീറ്റ നൽകുന്നതിലൂടെ കൃഷി ലാഭകരമാക്കാൻ കഴിയുന്നെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ചെലവിന്റെ 40% സബ്സിഡിയായി ലഭിക്കുന്നുണ്ട്. മീൻ കുഞ്ഞുങ്ങളെയും 40% സബ്സിഡിയായി ലഭിക്കും. ശുദ്ധജല മത്സ്യങ്ങളിൽ ഏറ്റവും പ്രിയമുള്ളവയെ തിരഞ്ഞെടുത്താണ് വളർത്തുന്നതും. വീട്ടുപരിസരവും മനോഹരമായൊരു കൃഷിയിടമായാണ് ഇദ്ദേഹം സൂക്ഷിക്കുന്നത്.
എൻ്റെ പേര് മധുസൂദനൻ നായർ എന്നാണ്. ഞാൻ പണ്ട് മുതലേ അച്ഛന് കൃഷിയായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ തായ് വഴി കിട്ടിയാണ് കൃഷി എനിക്ക്. ചെറുപ്പം തൊട്ട് കൃഷി ചെയ്യുമായിരുന്നു. കൃഷിയുടെ കാര്യങ്ങളൊക്കെ അച്ഛനാണ് എന്നെ പഠിപ്പിച്ചത്. പിന്നെ ഈ 5 വർഷമായിട്ട് മത്സ്യകൃഷിയുണ്ട്. ഇത് അക്വാപോണിക്സ് രീതിയിലുള്ള കൃഷിയാണ് ചെയ്യുന്നത്. ഞാൻ മത്സ്യകൃഷി ചെയ്യുന്നത്. പിന്നെ ആൾക്കാർ ഇവിടെ വരുമ്പോൾ നമ്മൾ പിടിച്ച് കൊടുക്കും. റെഡി അപ്പം തന്നെ ജീവനുള്ള മത്സ്യത്തെ അപ്പം തന്നെ പിടിച്ച് കൊടുക്കും. വെള്ളം ചീത്തയാവാതെ ഇത് ചെയ്യുന്നുണ്ട്, ഫിൽട്രേഷൻ ചെയ്യുന്നുണ്ട്. ഫിൽട്രേഷൻ പറഞ്ഞാൽ മോട്ടോർ വെള്ളത്തിലിട്ട് എയറേഷനും ഫിൽട്രേഷനും രണ്ടും ചെയ്യുന്നുണ്ട്. എന്നിട്ടത് പച്ചക്കറി നട്ട് തടമുണ്ടാക്കി പച്ചക്കറി നട്ട് ആ വെള്ളം തന്നെ വീണ്ടും ഫിൽറ്റർ ചെയ്ത് ശുദ്ധീകരിച്ച് ഇതിലേക്ക് ചെല്ലും, കുളത്തിലേക്ക്. അതുകൊണ്ട് വെള്ളം അധികം മാറണ്ട, 10-ഓ 15% ഒരു വർഷം മാറിയാൽ മതി. പിന്നെ തീറ്റ മാത്രം നമ്മൾ മേടിക്കണ തീറ്റയാണ് കൊടുക്കുന്നത്. ഈ ബോൾ കണക്കുള്ള തീറ്റയുണ്ട്, ഫിഷറീസിൻ്റെ തീറ്റ തന്നെയുണ്ട്, അതാണ് കൊടുക്കുന്നത്. അപ്പം 6 മാസം കൊണ്ട് ഏതാണ്ട് അര കിലോ വരെ ആവും. അപ്പോൾ 6 മാസം തൊട്ട് ഇത് വിളവെടുക്കാൻ തുടങ്ങും. 6 മാസം ഒരു 9 മാസം ആകുമ്പോൾ വിളവെടുത്ത് വരും. അപ്പോൾ അടുത്ത് തന്നെ പിന്നെയും ഒരു 9 മാസം 10 മാസം വീണ്ടും നമ്മൾ വീണ്ടും ഇടുന്നു. അങ്ങനെയാണ് അത് ചെയ്യുന്നത് നമ്മൾ.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.